ഒന്നാം ജന്മദിനം ആഘോഷിക്കാനായി കാത്തിരുന്നത് 4 വർഷം. 2020-ൽ ജനിച്ച പുറനാട്ടുകര സ്വദേശിനി നിഹാറയുടെ ജന്മദിനം കലണ്ടറിൽ ആദ്യമായി വരുന്നത് 2024-ലാണ്.
ഹായ്, എന്റെ പേര് നിഹാര.
ഇത് നിഹാര ജെ മേനോൻ എന്ന കൊച്ചുമിടുക്കി. പുറനാട്ടുകര മരതകം റോഡിൽ സൗപർണികയിൽ ശശിധരന്റെ കൊച്ചുമകളാണ്. 2020-ൽ ജനിച്ച നിഹാരയുടെ ഒന്നാം ജന്മദിനം ആഘോഷിക്കാൻ കലണ്ടറിൽ നോക്കിയപ്പോൾ തീയതി കാണാനില്ല. ജനിച്ചത് ഫെബ്രുവരി 29-നായിരുന്നു.
ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ കൺഫ്യൂഷനിലായിരുന്നു മോള്. എന്റെ കുട്ടിക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് എല്ലാ വർഷവും പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവൾക്കുണ്ടായിരുന്നു. കുംഭത്തിലെ ഭരണിയാണ് അവൾ നാള്. അപ്പം അന്നും ആഘോഷിച്ചു. പിന്നെ 28-നും കേക്ക് കട്ട് ചെയ്യലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ആദ്യമായിട്ട് ഇപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി 29-ന് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് ഞങ്ങൾ.
അധിവർഷം അഥവാ ലീപ് ഇയർ ആയതിനാൽ 4 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ജന്മദിനം കടന്നുവരൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം ഫെബ്രുവരി 29 ആദ്യ ജന്മദിനമാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഒന്നാം പിറന്നാളിന്റെ പ്രൗഢിയിൽ തന്നെ ഇത്തവണ ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് വീട്ടുകാർ. ഈ അവസരത്തിലാണ് ഒല്ലൂർ സ്വദേശി ഷാജി റാഫേലിന്റെ നേതൃത്വത്തിൽ അധിവർഷത്തിൽ ജനിച്ചവരുടെ കുടുംബസംഗമവും ടാലന്റ് റെക്കോർഡ് അറ്റംപ്റ്റും നടത്തുന്ന വിവരം TCV വാർത്തയിലൂടെ അറിഞ്ഞത്. ലീപ് ഇയർ ഫ്രണ്ട്സ് ഒരുക്കുന്ന ഈ പരിപാടിയിൽ ഏറ്റവും ഇളം തലമുറക്കാരിയായി പങ്കെടുക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് നിഹാര.
പേര് പറഞ്ഞിട്ട് ഷാജി റാഫേലിന്റെ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങേരെ വിളിച്ചു. അപ്പം നല്ലൊരു ആശയമായിട്ട് തോന്നി. പിന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആശയം ആള് കൊണ്ടുവന്നത് കാരണം ഞങ്ങൾക്ക് മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ വളരെ നന്നായി Kerala സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ട് ആഘോഷിക്കാനുള്ളൊരു അവസരം ആളുണ്ടാക്കി തന്നതിന് ആ സാറിനോട്, ഷാജി സാറിനോട് വളരെ വലിയൊരു thanks ഉണ്ട്.
നിഹാരയുടെ മാതാപിതാക്കൾ ചെന്നൈയിലാണ്. പിതാവ് ജയശങ്കർ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഹെവി വെഹിക്കിൾ ഫാക്ടറിയിൽ ഡിസൈൻ എഞ്ചിനീയറാണ്. അമ്മ ഐശ്വര്യ മേനോൻ L&Tയിൽ ഡിസൈൻ എഞ്ചിനീയറായും ജോലി ചെയ്യുകയാണ്. അടുത്ത വർഷം സ്കൂളിൽ ചേരുന്നതോടെ നിഹാരയും ചെന്നൈയിലേക്ക് പോകും. TCV Thrissur.